ദൈവികമായ ഉദ്ദേശങ്ങളെ ഭൂമിയിൽ നടത്താൻ വേണ്ടി മാത്രമാണ് മനുഷ്യരെ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് സ്വാമി ആത്മദാസ് യമ ധർമ്മപക്ഷ പറഞ്ഞു. കാഞ്ഞിരപ്പുഴ നേർച്ചയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക പരിപാടിയിലാണ് സ്വാമി ഇങ്ങനെ പറഞ്ഞത്.
മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. Our Father in heaven, holy be your name. എന്തിനാണ് മറ്റു മതവേദികളിൽ പോകുന്നത്? എന്തിനാണ് മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ ഉപയോഗിക്കുന്നത്? എന്തിനാണ് മറ്റുള്ളവരുടെ വേദഗ്രന്ഥത്തെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, അതിനുള്ള ഉത്തരവൊന്നും മറ്റൊന്നുമല്ല, ദൈവികമായ ഒരു ഉദ്ദേശം ഈ ഭൂമിയിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതെല്ലാ മതങ്ങളിലേക്കും വെച്ച് നോക്കുകയാണെങ്കിൽ ഒരേ ഉത്തരം തന്നെയാണ് അതിന് ദൈവം ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഖുറാനിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, ഖുറാനിന്റെയും ഹദീസിന്റെയും സൂഫിസത്തിന്റെയൊക്കെ ഭാഷയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചത് ആദ്യമായി എതിർത്തതും ആദ്യമായി അതിനെ ചോദ്യം ചെയ്തതും മലക്കുകളുടെ ഉസ്താദാണ്. അതുവരെയും അതുവരെയും സ്വർഗത്തിലോ ദൈവത്തിന്റെ ഹളറത്തിലോ സന്നിധിയിലോ ഒരു തരത്തിലുള്ള മറു ചോദ്യങ്ങളും ഉണ്ടായിട്ടില്ല. എന്നാൽ മനുഷ്യനെന്ന ജീവിയെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ച നിമിഷം മുതൽ അവിടെ ഒരു മറു ചോദ്യം വന്നു. എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഞങ്ങളൊക്കെ ഇല്ലേ? മറ്റു ജീവജാലങ്ങൾ പെറ്റുപെരുകി ലോകം മുഴുവൻ നന്നായി കൊണ്ടു നടക്കുന്നു. മലക്കുകളായ ഞങ്ങൾ ആരാധന എന്ന കർമ്മം, നിന്നെ സ്തുതിക്കുക എന്ന കർമ്മം, നിന്നെ അൽഹംദുലില്ലാ എന്ന് പറയുന്ന കർമ്മം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് രണ്ടുമല്ലാതെ പിന്നെ എന്തിനാണ്, മറ്റെന്ത് ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ടാണ് പുതിയൊരു തരം മനുഷ്യനെ സൃഷ്ടിക്കേണ്ടത്? ദൈവം അതിന് പൂർണ്ണമായ അവിടെ ഉത്തരം നൽകിയോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ പറഞ്ഞത് കേട്ടതായ ഒരു ഉത്തരം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയാത്ത മറ്റൊരു ഉദ്ദേശം എനിക്കുണ്ട് എന്നാണ്. ആ ഉദ്ദേശം എന്താണെന്ന് മലക്കുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, പറഞ്ഞാൽ പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ ദൈവത്തിന്റെ സൃഷ്ടികളായ നമ്മൾക്കത് മനസ്സിലാവണം. മറ്റൊന്നുമല്ല, ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു, അവരെ നമ്മുടെ ഖലീഫമാരായി, എൻ്റെ പ്രതിനിധികളായി, അംബാസിഡേഴ്സായിട്ട് എൻ്റെ കാര്യങ്ങൾ ഭൂമിയിൽ നടത്താൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ ആഴത്തിലേക്ക് പോകുമ്പോൾ ഖുർആനിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ദൈവം പറയുന്നുണ്ട്, ചിലരുടെ കണ്ണ് ഞാനാകും, ചിലരിലൂടെ ഞാൻ വുജൂദാകും, ചിലരുടെ കയ്യും കാലും ഒക്കെ ഞാനാകും. അങ്ങനെ ആയിക്കൊണ്ട് ഈ ഭൂമിയിൽ നന്മ ചെയ്യാനും ശിഫ കൊടുക്കാനും ഈ ഭൂമിയുടെ ഇംബാലൻസ് എന്താണെന്ന് മനസ്സിലാക്കി അതിന് ബാലൻസ് കൊടുക്കാനും ഒക്കെയാണ് ദൈവം ഉദ്ദേശിച്ചിട്ടുള്ളത് എങ്കിൽ നാം ആ ലെവലിലേക്കൊക്കെ ഒന്ന് ഉയരേണ്ടതുണ്ട്. ഇതിപ്പോ ഖുർആന്റെ സൈഡിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ബൈബിളിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴും കഥകൾ ഏകദേശം ഇതുപോലെയാണ്. ദൈവം എല്ലാത്തിനെയും സൃഷ്ടിച്ചു നല്ലതെന്ന് കണ്ടു. പക്ഷേ ദൈവത്തിന്റെ ഉള്ളിൽ എന്തോ ഒരു പോരായ്മ ഫീൽ ചെയ്തതായിട്ടാണ് യഹൂദ ബൈബിളിൽ നമ്മൾക്ക് ഒന്നാം ഉൽപ്പത്തി പുസ്തകമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ദൈവമെല്ലാം നല്ലതെന്ന് കണ്ടു, ദൈവമെല്ലാം സൃഷ്ടിച്ചു. പിന്നീട് ദൈവം സൃഷ്ടിച്ചത് തൻ്റെ സ്വരൂപത്തിലും സാമ്യത്തിലുമാണ്. തൻ്റെ സദൃശ്യത്തിലും സാമ്യത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ ഓരോരുത്തരുടെയും ഷേപ്പ് പോലും കുരങ്ങിൽ നിന്നും ഒറാങ്ങുട്ടാൻ ഗൊറില്ല പോലുള്ള പ്രൈമേറ്റ്സ് ഗ്രൂപ്പിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കുന്നത് മനുഷ്യനെ മനുഷ്യനാക്കുന്ന ദൈവികമായ എന്തോ ഒരു ഊത്താണ്. ആ ഒരു നിശ്വാസനമാണ് ബൈബിളിൽ ഏറ്റവും പ്രധാനമായും പറയുന്നത്. ദൈവത്തിന്റെ റൂഹിനെ, ദൈവത്തിന്റെ ശ്വാസം അവനിൽ നിശ്വസിച്ചു. അങ്ങനെ അവൻ ദൈവം മനുഷ്യനായി തീർന്നു. അപ്പോഴും ദൈവം ഉദ്ദേശിക്കുന്നത് ആടിനോ പോത്തിനോ കോഴിക്കോ കൊടുക്കാത്ത തൻ്റെ റൂഹിനെ മനുഷ്യന് കൊടുത്തു, അല്ലെങ്കിൽ തൻ്റെ ദൈവശ്വാസത്തെ മനുഷ്യന് കൊടുത്തു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന കുരങ്ങ് വർഗത്തിനോ ഗറില്ലയ്ക്കോ ഒറാങ്ങുട്ടാനോ ചിമ്പാൻസിക്കോ ഒന്നും കൊടുത്തില്ല. നമ്മളെക്കാൾ കൃത്യമായി ഫാമിലി ലൈഫ് കൊണ്ടുപോകുന്ന കുരങ്ങ് വർഗങ്ങളുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും വ്യഭിചാരത്തിൽ ഏർപ്പെടുമ്പോൾ അതിൽ പോലും ഏർപ്പെടാതെ ഏകപത്നി വ്രതവും അല്ലെങ്കിൽ ഒരു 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 കുടുംബത്തിന്റെ കൃത്യമായ കെട്ടുറപ്പോടുകൂടി പോകുന്ന മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, കുരങ്ങ് വർഗങ്ങളുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത എന്തോ ഒന്ന് മനുഷ്യന് കൊടുത്തു എന്നാണ് ബൈബിള് പറയുന്നത്. അത് ദൈവത്തിൽ നിന്നുള്ള നിശ്വാസ്യമാണ്. ഇനി ഭാഗവതത്തിലും മറ്റു പുരാണങ്ങളിലേക്കും വന്നു കഴിഞ്ഞാൽ ബ്രഹ്മാവ് എല്ലാ സൃഷ്ടികളും സൃഷ്ടിച്ചെങ്കിലും ആന, കുതിര, പട്ടി, പോത്ത് എല്ലാം ഉണ്ടാക്കി, ലോകത്തിൽ കാണുന്ന സർവ്വതും സൃഷ്ടിച്ചെങ്കിലും ബ്രഹ്മാവിന്റെ മനസ്സിന്റെ താപം തീർന്നില്ല. ബ്രഹ്മാവിന്റെ മനസ്സ് തപിച്ചുകൊണ്ടിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും ഒരു തൃപ്തി കിട്ടാത്ത അവസ്ഥയിൽ വീണ്ടും അദ്ദേഹം ധ്യാന നിമഗ്നായി എന്നും ആലോചന തുടങ്ങിയെന്നുമാണ് കഥ. അവസാനം അദ്ദേഹത്തിന്റെ ഉള്ളിലിരിക്കുന്ന ഗുരുതത്വം ഉപദേശിച്ചു അത്രേ, തന്റെ സ്വരൂപത്തിൽ തന്നെ തന്നെ ഈ ലോകത്തിന് പ്രതിദാനം ചെയ്യുന്ന ഒരു ജീവിവർഗം ഇതുവരെയും ആയിട്ടില്ല. ആന, കുതിര, പോത്തൊന്നും നിങ്ങൾക്ക് തുല്യമാവില്ല, അല്ലെങ്കിൽ നിങ്ങളെ പ്രതിദാനം ചെയ്യുന്ന ജീവികളല്ല. അതുകൊണ്ട് തൻ്റെ സ്വരൂപവും സാമീപ്യവും റൂഹും ഒക്കെ ഊതിക്കൊണ്ട് അവിടെ അതൊക്കെ തന്നെയാണ് കഥ. കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. മനുഷ്യൻ ദൈവത്തിന്റെ മകുട സൃഷ്ടിയാണ്. ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, ദൈവികമായ ചില പദ്ധതികൾ ഇവിടെ നടക്കണമെന്നുള്ളത്. എന്നാൽ ഉണ്ടായ നിമിഷം മുതൽ തന്നെ ഉണ്ടായ മറുതലിപ്പ് അത് ഏറ്റവും വലിയ ഉസ്താദായ മലക്കുകളിൽ നിന്ന്, മലക്കുകളുടെ ഉസ്താദിൽ നിന്നാണ് ഉണ്ടായത് എന്നത് തന്നെ വിധി വൈപരീത്യമാണ്.
അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരിൽ നിന്ന് അനുസരണക്കേടിന്റെ സ്വരം വന്നത്, അത് ആദ്യത്തെ പറുദീസായാലും ആ അനുസരണക്കേട് വന്നതും അവിടെ ചതിവ് പറ്റിയതും മനുഷ്യനാണ്. ആ ചതിവ് ഇന്നും തുടരുന്നു എന്ന് മാത്രമാണ് ഇന്ന് എനിക്ക് വൈകിയ വേളയിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവിക പദ്ധതി ഒരു മതം ഒരു ഒരു ദൈവമാണെങ്കിൽ ഒരു മതമേ ഉണ്ടാകാൻ പാടൂ, ആ ദൈവത്തിനൊരു ഹിതമേ ഉണ്ടാകാൻ പാടൂ. പക്ഷെ കാലാകാലങ്ങളിൽ പല ഘട്ടങ്ങളിൽ പല ഇടങ്ങളിൽ പല തരത്തിലുള്ള ഗുരുക്കന്മാരിലൂടെ പ്രവാചകന്മാരിലൂടെ.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture, wholesales and retails.